എന്നീശോയെ, എന്റെ പൊന്നീശോയെ, കൂട്ടുകൂടി പാട്ടുപാടി ആട്ടം കൂടാൻ വാ. ചാരെ വന്ന് നേരെ നോക്കി പുഞ്ചിരിക്കാൻ വാ. കൂട്ടുകാരാ ഞങ്ങളുടെ കൂടിരിക്കാൻ വാ. അരങ്ങുണരും ഈ തിരുവരങ്ങിൽ.
നമസ്കാരം പ്രിയ കൂട്ടുകാരെ, നിങ്ങൾ എപ്പോഴെങ്കിലും ആരെങ്കിലും കുറ്റപ്പെടുത്തിയോ കളിയാക്കിയോ സംസാരിച്ചിട്ടുണ്ടോ? അതിനെയോർത്ത് നിങ്ങൾക്ക് എപ്പോഴെങ്കിലും വിഷമം തോന്നിയിട്ടുണ്ടോ?
എങ്കിൽ സാരമില്ല, ഇനി അത്തരം പ്രവൃത്തികൾ ആവർത്തിക്കാതിരുന്നാൽ മതി.
ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ അറിയാൻ ആഗ്രഹമുണ്ടോ?
ഞങ്ങൾക്കും ആഗ്രഹമുണ്ട്. ഏവർക്കും തിരുവിരുന്നിലേക്ക് സ്വാഗതം.
ഏവർക്കും തിരുവിരുന്നിലേക്ക് സ്വാഗതം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവരും നല്ല ഉഷാറായിട്ടിരിക്കുന്നോ? ഉഷാറായിട്ടിരിക്കുന്നോ? അമലേ, കളി വേണോ? വേണോ? വേണം. അമല് പറയുന്നത് കേൾക്കുന്നില്ല. അമൽ എന്താണ് പറഞ്ഞതെന്ന് കേട്ടില്ല. മൈക്കൊന്ന് കൊടുത്തേ. കളി വേണോ അമലേ?
വേണം.
പിന്നെ ആരാ? അലീനെ കളിക്കണോ? കളിക്കാൻ റെഡിയാണോ? എന്നാ നമുക്കൊരു കളിയോടുകൂടി അങ്ങ് സ്റ്റാർട്ട് ചെയ്താലോ? ഓക്കെ. ഇന്നത്തെ കളിക്ക് ബോയ്സിന്റെ ഭാഗത്തു നിന്നും ഒരാള്, ഗേൾസിന്റെ ഭാഗത്തു നിന്നും ഒരാളുമാണ് ഇങ്ങോട്ട് വരേണ്ടത്.
ആൽഫി, നീ എന്തിനു കളിക്കാൻ വരാൻ താമസിച്ചത്?
സോറി, ഞാൻ എഴുന്നേൽക്കാൻ കുറച്ച് താമസിച്ചു.
സാരമില്ല, നമുക്ക് കളിച്ചാലോ?
അതിനല്ലേ ഞാൻ വേഗം വന്നത്.
എങ്കിൽ കളിക്കാം.
പ്രിയ കൂട്ടുകാരെ, എങ്കിൽ നമുക്കൊരു അടിപൊളി ഗെയിം കളിക്കാം. നിങ്ങൾ റെഡിയല്ലേ?
നിങ്ങൾ റെഡിയല്ലേ?
പെട്ടെന്ന് പറഞ്ഞു വന്നോളൂ ആരൊക്കെയാ വരുന്നതെന്ന്. ഓക്കെ, സനിക, സനികയും വിമലുമാണ് കടന്നു വന്നിരിക്കുന്നത്. ഒരു നല്ലൊരു ക്ലാപ്പ് കൊടുക്കുക അവർക്ക്. രണ്ടുപേരും കളിക്കാൻ റെഡി ആയിട്ട് നിൽക്കുകയാണ്. ഇവർക്ക് നമ്മ നല്ലൊരു പണി കൊടുക്കാം അല്ലേ? ഓക്കെ, എന്താ സന്തോഷം നോക്കി ഇവർക്ക് പണി കൊടുക്കാന്ന് പറഞ്ഞപ്പോ. എന്നെ സഹായിക്കാൻ ഒരാൾ വേണമായിരുന്നു. എന്നെ സഹായിക്കാൻ ബോയ്സിന്റെ ഭാഗത്തു നിന്നും കുറച്ച് ആരോഗ്യമുള്ള ഒരാൾ വേഗം പോരട്ടെ. അഭിജിത്ത് വേഗം വന്നോളൂ. അഭിജിത്ത് വിമലിന്റെ കണ്ണ് കെട്ടിക്കൊടുക്കണം. ഓക്കെ, ഞാൻ സനികയുടെ കണ്ണ് കെട്ടാൻ പോവുകയാണ്.
കാണാമോ സനികെ?
ഇല്ല.
ഒട്ടും കാണത്തില്ല. നേര് പറഞ്ഞാണോ?
അതെ.
ഇതെത്രയാ? കാണത്തില്ല അല്ലേ? കാണത്തില്ല. വിമലെ കാണാവോ? ഇല്ല. ഓക്കെ, അഭിജിത്ത് പോയിരുന്നു. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് വിമലിൻ്റെയും സനികയുടെയും ശ്രദ്ധയ്ക്ക് നിങ്ങളുടെ മുൻപിൽ കുറച്ച് പേരെ കൊണ്ടു കൊണ്ടുവന്ന് നിർത്തും. നിങ്ങൾ ജസ്റ്റ് നിങ്ങൾക്ക് തൊട്ട് നോക്കാം, ഇത് ആരാണെന്ന് നിങ്ങൾ പറയണം. ഓക്കെ, റെഡിയാണോ? രണ്ടുപേരും കണ്ണുകെട്ടി നിൽക്കുന്നു അല്ലേ? ഇനി ബോയ്സിന്റെ ഭാഗത്തു നിന്നും ഒരു മൂന്ന് പേര് പെട്ടെന്ന് കടന്നു വരിക. ബോയ്സിന്റെ ഭാഗത്തു നിന്നും ഒരു മൂന്ന് പേര് വേഗം കടന്നു വരിക. നിങ്ങൾ അവിടെ ചെന്ന് ഒച്ചയൊന്നും വെക്കണ്ട കേട്ടോ, മിണ്ടാതെ നിൽക്കണം. ഗേൾസിന്റെ ഭാഗത്തു നിന്നും മൂന്ന് പേര് വേഗം വരിക. ഓക്കെ, ഒരാളും കൂടെ, ഒരാളും കൂടെ. ആരാ വരുന്നേ? ഓക്കെ, വിമല് അടുത്തു പോകുന്നു, തൊട്ടു നോക്കുന്നു, ആരാണെന്ന് പറയുന്നു.
അമൽ.
അമൽ, ഉത്തരം തെറ്റാണ്. അടുത്തയാള് തൊട്ട് നോക്കാം.
സനീഷ്.
സനീഷ്, ഉത്തരം തെറ്റാണ്. ഇനി അടുത്ത ഒരു ചാൻസും കൂടെ വിമലിനുണ്ട്, അത് ശരിയായിട്ട് പറയുമോ നമുക്ക് നോക്കാം.
അഭിജിത്ത്.
അഭിജിത്ത്, അഭിജിത്തും അല്ല. വിമലിന്റെ ചാൻസ് കഴിഞ്ഞു. മൂന്ന് പ്രാവശ്യമായിരുന്നു ചാൻസ് ഉണ്ടായിരുന്നത്. മൂന്ന് പേരെയും തെറ്റിച്ചാണ് പറഞ്ഞിരുന്നത്. ശ്രദ്ധിക്കുക, അവിടെ നിൽക്കുക വിമല, ഒരു ഒരു മിനിറ്റ് അങ്ങനെ നിൽക്കുക. ഇനി അടുത്തത് സനികയുടെ ചാൻസ് ആണ്. സനികയും സിസ്റ്റർ കൊണ്ടുപോകാൻ സനികേനെ, സനികയും ഓരോരുത്തരുടെയും അടുത്തേക്ക് ചെന്നിട്ട് ഇത് ആരാണെന്ന് തൊട്ട് നോക്കിയിട്ട് ഉത്തരം പറയണം. റെഡിയാണോ?
റെഡിയാ.
റെഡിയാണോ?
റെഡിയാ.
ഓക്കെ, വാ. ഓക്കെ, ഇതാ സനികയുടെ അടുത്ത് ഒരാളുണ്ട്.
ക്രിസ്റ്റീന.
ആരാണ്?
ക്രിസ്റ്റീന.
ക്രിസ്റ്റീന. ഉത്തരം തെറ്റാണ്. ഇനി അടുത്തയാളുടെ അടുത്തേക്ക്.
ഏഞ്ചൽ.
ഏഞ്ചൽ, ഉത്തരം ശരിയാണ്, ഏഞ്ചൽ തന്നെയാണ്. ഇനി അടുത്തയാള് മൊത്തം തൊട്ട് നോക്കിയേ.
ആൻഫി.
ആൻഫി. ആരാണ് പറഞ്ഞ? ആൻഫി.
ആ.
ഉത്തരം തെറ്റാണ്. ഓക്കെ, തിരിച്ചു വരാം.
ഇനി നിങ്ങളുടെ ആരൊക്കെയായിരുന്നെന്ന് നോക്കിയോ സനികെ. വിമലെ, ആരൊക്കെയായിരുന്നു? അയച്ചോ, ഇപ്പൊ ചമ്മി പോയ പോലെ തോന്നുന്നുണ്ടോ?
ഒരു നാണം കെട്ടതുപോലെ തോന്നുന്നുണ്ട്.
ഒരു നാണം കെട്ടതുപോലെ തോന്നുന്നുണ്ടോ? അത്ര നാണക്കേടൊന്നും ആയിട്ടില്ല, സാരമില്ല. ഓക്കെ, സനികയ്ക്ക് എന്താണ് തോന്നുന്നത്?
കണ്ണുമൂടി കെട്ടിയോണ്ട് ആരാന്ന് മനസ്സിലായില്ല.
കണ്ണു മൂടി കെട്ടിയത് കൊണ്ട് ആരാണെന്ന് മനസ്സിലായില്ല. ഓക്കെ, നിങ്ങൾക്ക് ഇപ്പൊ സനിക പറഞ്ഞതിൽ ചെറിയ ഒരു കാര്യമുണ്ട്. കാരണം കണ്ണെടുത്തപ്പോൾ സനികയ്ക്ക് തോന്നി, അതായത് മുഖം മൂടി എടുത്തപ്പോൾ സനികയ്ക്ക് തോന്നി സോ ഞാൻ പറഞ്ഞത് തെറ്റായി പോയല്ലോ അല്ലേ വിമലെ? വിമലിനും അങ്ങനെ തന്നെയാണ്. മുഖം മൂടി അല്ലെങ്കിൽ ഈ കണ്ണ് കെട്ടിയത് മാറ്റിയപ്പോൾ സോ പറ്റിപ്പോയല്ലോ, ഒരു ചമ്മല് തോന്നി. എന്താണ് നിങ്ങൾക്ക് വ്യക്തികളെ തിരിച്ചറിയാൻ തടസ്സമായിട്ട് നിന്നത്?
കണ്ണുമൂടി കെട്ടിയത് കൊണ്ട്.
കണ്ണു മൂടി കെട്ടിയത് കൊണ്ടാണ് വ്യക്തികളെ തിരിച്ചറിയാൻ തടസ്സമായിട്ട് നിൽക്കുന്നത്. വിമലിനോ അത് തന്നെയാണ്. എന്താണൊന്ന് ഓർക്കെ പറഞ്ഞേ?
കണ്ണു മൂടി കെട്ടിയത് കൊണ്ട്.
കണ്ണു മൂടി കെട്ടിയത് കൊണ്ട് തന്നെയാണ് വിമലിനും വ്യക്തികളെ തിരിച്ചറിയാൻ തടസ്സമായി നിന്നത്. ഓക്കെ, നമുക്ക് ചെന്നിരിക്കാം. ഇവർക്കൊരു നല്ലൊരു ക്ലാപ്പ് കൊടുത്തേ. പ്രത്യേകിച്ച് സനികയ്ക്കും വിമലിനും ഒരു നല്ലൊരു ക്ലാപ്പ് കൊടുത്തേ. ഈ ഗെയിമിൽ നിന്ന് നിങ്ങൾക്ക് എന്താ മനസ്സിലായത്?
കണ്ണുമൂടി കെട്ടിയ ഒന്നും മനസ്സിലാവില്ല.
കണ്ണു മൂടി കെട്ടിയതുകൊണ്ട് കാണാൻ കഴിഞ്ഞില്ല.
കണ്ണു മൂടി കെട്ടിയാൽ ഒന്നും മനസ്സിലാകില്ല. അങ്ങനെയെങ്കിൽ പലപ്പോഴും കണ്ണു മൂടി കെട്ടിയവരെ പോലെ നിങ്ങൾ നടക്കാറുണ്ടോ?
ഇല്ല.
നടക്കാറില്ല?
ഇല്ല.
എനിക്ക് തോന്നുന്നുണ്ടല്ലോ നിങ്ങൾ നടക്കാറുണ്ടെന്ന്. നമുക്കതൊന്ന് കാണാം എങ്ങനെയാണെന്ന്. സിസ്റ്റർ പറഞ്ഞു തര തന്നതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം മാറ്റി പറയുമെന്ന് സിസ്റ്റർ ഒന്ന് നോക്കട്ടെ. നിങ്ങൾ പറഞ്ഞിട്ടുണ്ട് കണ്ണു മൂടി അല്ലെ മുഖം മൂടി അല്ലേ, മുഖം മൂടി ധരിക്കാത്തവരെ പോലെ നിങ്ങൾ നടന്നിട്ടുണ്ട് എന്ന് നിങ്ങൾ പറഞ്ഞു. പക്ഷെ ഞാൻ സമ്മതിക്കില്ല. ഞാൻ കണ്ടിട്ടുണ്ട് പലരും പല മുഖം മൂടികളും ധരിച്ചുകൊണ്ട് നമ്മളുടെ സമൂഹത്തിൽ അല്ലെങ്കിൽ ധരിച്ചുകൊണ്ട് ഓരോ ദിവസവും നടക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. നിങ്ങൾ എഗ്രി ചെയ്യുമോ? സമ്മതിക്കുവോ?
ഇല്ല.
ഞങ്ങൾ ആരും മുഖം മൂടി ധരിക്കാറില്ല സിസ്റ്റർ, അല്ലേ? എന്നാ സിസ്റ്റർ, ഈ ഒരു എപ്പിസോഡിന് ശേഷം നിങ്ങൾ അഭിപ്രായം മാറ്റി പറയുമോ എന്ന് ഞാനൊന്ന് നോക്കട്ടെ കേട്ടോ.
ക്രിസ്റ്റീന,
ആ ആൽഫിയ, നമ്മുടെ കളി കഴിഞ്ഞു.
ഇനി എന്താ പരിപാടി?
നമുക്ക് കളി മാത്രം മതിയോ?
പോരല്ലോ, കുറച്ച് അറിവ് വേണ്ടേ?
പിന്നെ വേണ്ടേ? എങ്കിൽ നമുക്ക് നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടന്നാലോ?
മെറീന സിസ്റ്റർ ഇന്ന് നമുക്ക് വേണ്ടി എന്തൊക്കെയാ പറഞ്ഞത് ശ്രദ്ധിച്ചാലോ?
ഇതെന്താണ് സിസ്റ്ററിന്റെ കയ്യിലിരിക്കുന്നത്?
മുഖം മൂടി.
എന്തിന്റെ മുഖം മൂടിയാ?
പുലിയുടെ.
പുലിയുടെ മുഖം മൂടി. ഈ മുഖം മൂടി ധരിച്ചിട്ടുണ്ടോ?
ഇല്ല.
നിങ്ങൾ ഏതെങ്കിലും മുഖം മൂടി ധരിച്ചിട്ടുണ്ടോ കളികൾക്കോ എന്തിനെങ്കിലും?
ഉണ്ട്.
എന്തിന്റെ മുഖംമൂടി ഏഞ്ചൽ ധരിച്ചിട്ടുള്ളേ?
സാന്താക്ലോസിന്റെ.
സാന്താക്ലോസിന്റെ മുഖം മൂടി. പിന്നെ വേറെ ആരെങ്കിലും വേറെ ഏതെങ്കിലും മുഖം മൂടി ധരിച്ചിട്ടുണ്ടോ?
ഇല്ല.
മാവേലി.
മാവേലി. മാവേലിയുടെ ആ ഓണത്തിന്റെ സമയത്ത് കുരങ്ങന്റെ.
കുരങ്ങന്റെ.
ഓക്കെ, ഇനി ഞാൻ ചോദിക്കട്ടെ, ഓരോ മുഖംമൂടിയും എന്തിനെയാണ് പ്രതിനിധാനം ചെയ്യുന്ന, പ്രതിനിധീകരിക്കുന്നേ? ഈ മുഖംമൂടി ആരെയാ പ്രതിനിധീകരിക്കുന്നേ?
പുലിയെ.
പുലിയെ. സാന്താക്ലോസിന്റെ,
സാന്താക്ലോസിനെ.
ഡ്രാക്കുളയുടെ.
ഡ്രാക്കുളയെ.
നിങ്ങൾ പറഞ്ഞു നിങ്ങൾ ആരും മുഖംമൂടി ധരിച്ചിട്ടില്ല എന്ന്. എനിക്ക് ചെറിയൊരു സംശയമുണ്ട്, നിങ്ങൾ മുഖംമൂടി ധരിച്ചിട്ടില്ലയോ ഉണ്ടോ എന്നുള്ളത്. ഓക്കെ, നം ഈശോ ഏറ്റവും കൂടുതൽ കുറ്റപ്പെടുത്തിയ ഒരു ഗ്രൂപ്പുണ്ട്. ഈശോ ഏറ്റവും കൂടുതൽ ശാസിച്ച ജനങ്ങളുണ്ട്. ആരാണെന്നറിയാവോ? ആരാണ്? ഒന്ന് ഓർത്ത് നോക്കിയേ. ഈശോ ഏറ്റവും കൂടുതൽ ശാസിച്ച ജനങ്ങൾ ആരായിരുന്നു ഈശോയുടെ കാലത്ത്?
ശിഷ്യന്മാർ.
ശിഷ്യന്മാരെയാണോ ശാസിച്ചത്? ശിഷ്യന്മാരെയാണോ?
ചുങ്കക്കാർ.
ചുങ്കക്കാര്? ചുങ്കക്കാരെയാണോ? ഒന്ന് ഓർത്ത് നോക്കിയേ. ഏറ്റവും കൂടുതൽ
കപടനാട്ടിക്കാരെ.
കപടനാട്ടിക്കാരെ. കപടനാട്ടിക്കാരെ എങ്ങനെയാ ശാസിച്ചത്? അതേ സിസ്റ്റർ ക്ലൂ തരാം. ക്ലൂ വേണോ? വേണ്ട?
വേണം വേണം വേണം.
വേണോ? വേണം. ഓക്കെ. ഈശോയുടെ ചെയ്തികളെ വിമർശിച്ചവർ മാത്രമല്ല, എന്താണോ നന്മയായിട്ടുള്ളത് അതിൽ വിശ്വസിക്കാതെ തിന്മയുടെ മുഖം മൂടി ധരിച്ച ഒരു ജനം. ഉള്ളിൽ തിന്മയും പുറമേ ഞങ്ങൾ നല്ലവരാണ് എന്ന് കാണിക്കാൻ വേണ്ടി ജീവിച്ച ഒരു ജനക്കൂട്ടത്തെയാണ് ഈശോ ഏറ്റവും കൂടുതൽ കുറ്റപ്പെടുത്തിയത്. അങ്ങനെയുള്ള ഒരു ഗ്രൂപ്പാണ് ഇപ്പം സനീഷ് പറഞ്ഞ
കപടനാട്ടിക്കാര്.
കപടനാട്ടിക്കാര്. കപടനാട്ടിക്കാരെ എന്ത് പറഞ്ഞാണ് ഈശോ ശാസിച്ചത്? ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ട്, അറിയാവോ? അറിയില്ലെങ്കിൽ ശ്രദ്ധിച്ചു കേൾക്കുക. ആർക്കെങ്കിലും പറയാൻ പറ്റുമോ?
അറിയില്ല.
വെള്ളയടിച്ച വെള്ളയടിച്ച യെസ്, ക്രിസ്റ്റി കറക്റ്റ് പറഞ്ഞു. വെള്ളയഴി വെള്ളയടിച്ച കുഴിമാടങ്ങൾ എന്ന് പറഞ്ഞാണ് ഈ മുഖം മൂടി ധരിച്ച് പുറമേ ഞങ്ങൾ നല്ലവരാണ് എന്ന് കാണിക്കാൻ വേണ്ടി ജീവിച്ചവരെ ഈശോ ശാസിച്ചത്. നിങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ യാതൊരു മുഖം മൂടിയും ധരിച്ചിട്ടില്ല. ഒന്ന് ഓർത്തു നോക്കിയേ, രാവിലെ എഴുന്നേൽക്കുന്നു. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ചില ദിവസം എനിക്ക് സന്തോഷമായിരിക്കാം. ഇനി ഒരു ടൂറിന് പോകണോ? ഞാൻ വളരെ സന്തോഷത്തോടു കൂടി എഴുന്നേൽക്കും. എനിക്ക് എക്സാം ആണോ? എനിക്ക് വളരെ എന്താ എനിക്ക് ടെൻഷനായിരിക്കും. അല്ലെങ്കിൽ എനിക്ക് എൻ്റെ ഉറക്കം പോയിട്ടില്ല, മമ്മി എന്നെ രാവിലെ വന്ന് വിളിച്ചു പള്ളിയിൽ പോ, അല്ലെങ്കിൽ എഴുന്നേറ്റ് ഹോംവർക്ക് ചെയ്യ്, പഠിക്ക്. അപ്പോൾ ഈ മമ്മിക്ക് എന്താ ഇത്ര സമയമായിട്ട് ഇനിയും സമയമുണ്ടല്ലോ, ഞാൻ കിടന്നുറങ്ങുന്നു, ഇഷ്ടമില്ലാതെ എഴുന്നേറ്റ് വരുന്നു.
പിന്നീട് സ്കൂളിൽ പോകാൻ വേണ്ടിയുള്ള നിങ്ങളുടെ ഒരുക്കങ്ങൾ ഇഷ്ടമില്ലാതെ ഒരുങ്ങുന്നു, അല്ലെങ്കിൽ ചിലർ ഇൻട്രസ്റ്റോട് കൂടി ഒരുങ്ങുന്നു. ആദ്യമേ ചിലപ്പോൾ മടിയുടെ മുഖം മൂടിയായിരിക്കാം. സ്കൂളിൽ പോകുമ്പോൾ ചിലർക്ക് സന്തോഷമായിരിക്കാം, ചിലർക്ക് വിഷമമായിരിക്കാം. ഇനി സ്കൂൾ ബസ്സിൽ കയറുന്നു. സ്കൂൾ ബസ്സിൽ കയറിയപ്പോൾ ഇതാ അവിടെ ഭയങ്കര തിക്കും തിരക്കും, നിങ്ങൾക്കാണെങ്കിൽ പിറുപിറുപ്പ് ഭയങ്കര, ഓഹ് എപ്പോഴാണോ ഈ ബസ്സിൽ കയറാൻ വേണ്ടി എനിക്ക് സാധിച്ചത്, അല്ലെങ്കിൽ ഈ ബസ്സിൽ നിന്ന് വരണ്ടായിരുന്നു, അല്ലെങ്കിൽ എനിക്ക് തിരിച്ചു പോകാമായിരുന്നു, പിറുപിറുപ്പ്. ഇനി ക്ലാസ്സിൽ ചെന്നു, ആദ്യത്തെ അവർ ആദ്യത്തെ പീരീഡ് തന്നെ നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ഒരു ടീച്ചറാണ് വരുന്നതെന്നോ, അല്ലെങ്കിൽ നിങ്ങൾ ഹോംവർക്ക് ചെയ്യാത്ത ഒരു സബ്ജക്റ്റാണ്, ഇംഗ്ലീഷിൻ്റെ ഹോംവർക്ക് ചെയ്തിട്ടില്ല, ടീച്ചർ ക്ലാസ്സിലേക്ക് കയറി വരുന്നു, നിങ്ങൾക്ക് ടെൻഷൻ, പേടിയാണ്, പേടിയുടെ മുഖം മൂടി. ഇനി സ്കൂളിൽ നിന്ന് നിങ്ങൾ പുറത്തേക്ക് കളിക്കാൻ വേണ്ടി പോകുന്നു, കൂട്ടുകാരെ കിട്ടി, സന്തോഷമായി, സന്തോഷത്തിൻ്റെ മുഖം മൂടി. വീട്ടിലെത്തിയപ്പോൾ തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് കുറച്ച് താമസിച്ചു, കൂട്ടുകാരുടെ കൂടെ നിന്ന് കളിച്ചു. മാതാപിതാക്കൾ പപ്പ വീട്ടിൽ ചെന്നപ്പോൾ ചോദിച്ചു, എന്താണ് താമസിച്ചത്, അല്ലെങ്കിൽ എന്താണ് ഇത്ര താമസിച്ചേ, ഞങ്ങൾക്കിന്ന് കൂടുതൽ സ്പെഷ്യൽ ക്ലാസ് ഉണ്ടായിരുന്നു. കള്ളത്തരത്തിൻ്റെ മുഖം മൂടി, ഞാൻ അവിടെ കള്ളത്തരം പറഞ്ഞു. പപ്പയുടെ പൈ പോക്കറ്റിൽ പൈ പൈസ ഉണ്ടായിരുന്നു. അതായത് എനിക്ക് കൂട്ടുകാരുമായിട്ട് കളിക്കാൻ അല്ലെങ്കിൽ കൂട്ടുകൂടാൻ വേണ്ടി കുറച്ച് മിഠായി വേണമായിരുന്നു കഴിക്കാൻ വേണ്ടി. പപ്പ ചോദിച്ചാൽ തരില്ല എന്ന് ഞാൻ വിചാരിച്ചു, ഞാൻ കട്ടെടുത്തു. അവിടെ എന്താണ്? കട്ടെടുത്തു. അപ്പം കള്ളത്തരത്തിൻ്റെ ചെറിയ മുഖംമൂടിയാണ് ഞാൻ ധരിച്ചത്. അപ്പം നിങ്ങൾ ആദ്യമേ പറഞ്ഞു ഞങ്ങൾ മുഖംമൂടി ഒന്നും ധരിച്ചിട്ടില്ല എന്ന്. ഇപ്പോൾ നിങ്ങൾ സമ്മതിക്കുന്നുണ്ടോ? ഈ ഒരു യാതൊരു മുഖംമൂടിയും ധരിക്കാതെയാണോ നിങ്ങൾ ഇന്നേ വരെ ജീവിച്ചത്? ആണോ?
അല്ല.
എത്ര മുഖംമൂടികൾ ഓരോ ദിവസവും നമ്മൾ മാറി മാറി ധരിക്കാറുണ്ട് ഇല്ലേ? സന്തോഷം വരുമ്പോൾ സന്തോഷത്തിന്റെ മുഖം മൂടി, ദുഃഖം വരുമ്പോൾ ദുഃഖത്തിന്റെ മുഖം മൂടി, ചെറിയ കള്ളത്തരങ്ങൾ കാണിക്കുമ്പോൾ കള്ളത്തരത്തിന്റെ മുഖം മൂടി. അങ്ങനെയെങ്കിൽ എൻ്റെ യഥാർത്ഥ മുഖം എന്താ? ഇതിൽ എൻ്റെ യഥാർത്ഥ മുഖം എന്താ? ഓർത്തിട്ട് ഓർത്തിട്ടുണ്ടോ? എൻ്റെ യഥാർത്ഥ മുഖം എന്താണെന്ന് ഓർത്തിട്ടുണ്ടോ? ഇങ്ങനെ മുഖംമൂടികൾ ധരിച്ചു മുന്നേറിയാൽ നമുക്ക് ഈ ലോകത്തിൽ ഒത്തിരി കാലം നന്മ അല്ലെങ്കിൽ നല്ല വ്യക്തികളായിട്ട് ജീവിക്കാൻ സാധിക്കില്ല. എവിടെയെങ്കിലും ഇടിച്ചു നിൽക്കും, എവിടെയെങ്കിലും ഇടിച്ചു നിൽക്കും. ഇങ്ങനെ മുഖംമൂടി ധരിച്ച ചില വ്യക്തികൾ സമൂഹത്തിൽ ഉണ്ടാക്കുന്ന ചില ദൂഷ്യഫലങ്ങളെ പ്രതിനിധീകരിക്കുന്ന ഒരു ചെറിയ മയം നമുക്ക് കാണാം. നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാര് നമുക്ക് വേണ്ടി മയം പ്രദർശിപ്പിക്കുന്നു.
ഈ മൈമിൽ നിന്ന് നിങ്ങൾക്ക് എന്താണ് മനസ്സിലായത്? മൈം ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു. എന്തൊക്കെ കാര്യങ്ങളാണ് ഈ മൈമിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലായത്?
Social issues.
Social issues, സാമൂഹ്യപരമായ പ്രശ്നങ്ങൾ. എന്തൊക്കെ പ്രശ്നങ്ങളിലൂടെയാണ് നമ്മൾ ഇപ്പോൾ ഈ മൈമ് കടന്നുപോയത്? എന്തൊക്കെ പ്രശ്നങ്ങളാണ് കണ്ടത്?
അഴിമതി.
അഴിമതി കണ്ടു, സ്ത്രീ പീഡനം കണ്ടു,
സ്ത്രീ പീഡനം, മനുഷ്യനെ പരിഗണിക്കാതെ,
മനുഷ്യനെ പരിഗണിക്കാതെ
പട്ടിയെ പരിഗണിച്ചുകൊണ്ട്,
ആ മൃഗങ്ങൾക്ക് അല്ലെ പട്ടിക്കും ഒക്കെ വില കൊടുക്കുന്ന ഒരു സമൂഹം, സെൽഫി സംസ്കാരം അല്ലേ? അതായത് ആരുടെ കൂടെയാ സെൽഫി എടുക്കുന്നേ? ആ
മുത്തശ്ശീന്റെ കൂടെ.
അമ്മച്ചിയുടെ കൂടെ.
ആ മരിച്ചു കിടക്കുന്ന വ്യക്തികൾ, അവരെ രക്ഷിക്കുവാൻ, മരിക്കാൻ പോകുന്ന വ്യക്തിയെ രക്ഷിക്കാൻ പരിശ്രമിക്കാതെ അവരുടെ കൂടെ നിന്ന് സെൽഫി എടുക്കുന്നു. ഇങ്ങനെ ഈ സമൂഹത്തിൽ നടക്കുന്ന മുഖം മൂടികളെ തിരുത്തി നന്മയുടെ പാതയിലൂടെ മുന്നോട്ട് പോകേണ്ടവരാണ് നമ്മൾ. ഈശോയുടെ മുഖം എന്തായിരുന്നു? ഈശോ മുഖം മൂടി അണിഞ്ഞ വ്യക്തിയായിരുന്നോ അതോ എങ്ങനെയുള്ള വ്യക്തിയായിരുന്നു ഈശോ?
മുഖം മൂടിയില്ലാത്ത.
സ്നേഹവും കരുണയുമായിരുന്നു ഈശോയുടെ മുഖമുദ്ര. അങ്ങനെയെങ്കിൽ ഈശോയെ അനുഗമിക്കുന്ന നമ്മളും മുഖംമൂടി അണിഞ്ഞ് നടക്കാൻ പാടുണ്ടോ?
സ്നേഹവും കരുണയും നിറഞ്ഞ വ്യക്തികളായിട്ട് മാറണം. ഒരു പ്രശസ്ത പണ്ഡിതനായ ഓഷോ പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഒന്നെങ്കിൽ യൂദാസാകാം, അല്ലെങ്കിൽ ക്രിസ്തുവാകാം. യൂദാസായി തീരുന്നത് വളരെ എളുപ്പമാണ്. വിശാലമായ ഈ ലോകത്തില് സൈബറിൻ്റെയും ചതിക്കുഴികള്, കള്ളത്തരങ്ങള്, മദ്യപാനം, മയക്കുമരുന്ന് എല്ലാത്തിൻ്റെയും ലോകത്തിലൂടെ നമുക്ക് പോയിട്ട് ഈ ഒരു യൂദാസായി തീരാം. ക്രിസ്തുവായി തീരണമെങ്കിൽ നമുക്ക് ക്ലേശങ്ങൾ, ബുദ്ധിമുട്ടുകൾ ഏറ്റെടുക്കണം. കുരിശിൽ ഈശോ സഹിച്ചു, ഉയർത്തെഴുന്നേറ്റു. അപ്പൊ ഈ പാടുപീഡകളിലൂടെ കടന്നു പോയാൽ മാത്രമേ ഒരു ക്രിസ്തുവായി തീരാൻ സാധിക്കുള്ളൂ. മറ്റുള്ളവർക്ക് ഞാൻ നന്മ ചെയ്യണം, മറ്റുള്ളവർക്ക് വേണ്ടി എൻ്റെ സമയം ഞാൻ പാഴാക്കണം, അല്ലെങ്കിൽ സമയം ഞാൻ ചിലവഴിക്കണം. പറഞ്ഞു കൊടുക്കാൻ, നല്ല നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ, അനുസരിക്കാൻ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ അനുസരിക്കണം. അങ്ങനെ എന്നിലുള്ള എല്ലാ മുഖം മൂടികളെയും മാറ്റി നന്മയുടെയും സ്നേഹത്തിൻ്റെയും മാർഗത്തിലൂടെ നടന്നാൽ മാത്രമേ ഞാൻ മുഖം മൂടിയില്ലാത്ത ഒരു വ്യക്തിയായിട്ട് ക്രിസ്തുവിനെ അനുഗമിക്കുന്ന പ്രിയപ്പെട്ട മകനായിട്ട് മകളായിട്ട് ഞാൻ തീരുകയുള്ളൂ. അങ്ങനെ തീരാൻ നിങ്ങൾക്ക് റെഡിയാണോ?
റെഡിയാണ്.
റെഡി. ഈശോയെ അനുഗമിക്കാൻ റെഡിയാണോ?
റെഡിയാണ്.
ഇനി മുഖംമൂടികൾ വേണോ? നമ്മുടെ ജീവിതത്തിൽ മുഖംമൂടി വേണോ?
വേണ്ട.
ഓക്കെ, മുഖംമൂടിയെല്ലാം മാറ്റി നമുക്ക് നമ്മുടെ കൂട്ടുകാരനായ ഈശോയോടൊപ്പം ഒന്ന് ആടിപ്പാടി ഒന്ന് കളിച്ചാലോ? റെഡിയാണോ നിങ്ങള്?
റെഡിയാണ്.
ഈശോയോടൊപ്പം നല്ല ഒരു ആക്ഷൻ സോങ്ങിനായിട്ട് നമുക്ക് ആക്ഷൻ സോങ് നമുക്ക് കാണാം. ഓക്കെ.
ആൽഫിയെ, നീ ഇനി ഏതെങ്കിലും മുഖംമൂടി അണിയുമോ?
ഞാനിനി ഒരിക്കലും മുഖംമൂടി അണിയില്ല.
ഇത്രയും നാൾ നമ്മളൊക്കെ എന്തോരം മുഖംമൂടി അണിഞ്ഞിരുന്നത്.
ആ ശരിയാ.
ഇന്നത്തെ ക്ലാസ്സിലൂടെ മെറിൻ സിസ്റ്റർ നമുക്ക് മുഖംമൂടിയെ കുറിച്ച് നന്നായി പറഞ്ഞു തന്നു അല്ലേ?
ഇന്നത്തെ ക്ലാസ് നന്നായി ഉപകാരപ്പെട്ടു.
നമ്മുടെ കളിയും ക്ലാസ്സും കഴിഞ്ഞു.
അടുത്ത പരിപാടി എന്താ?
നമുക്ക് നമ്മുടെ കൂട്ടുകാരുടെ ഒരു അടിപൊളി ആക്ഷൻ സോങ് കണ്ടാലോ?
ആ ശരിയാ, ഞാൻ അതിന്റെ കാര്യം മറന്നു.
കൂട്ടുകാരെ, നിങ്ങൾ റെഡിയല്ലേ?
നമ്മുടെ പ്രിയ കൂട്ടുകാരുടെ super action song.
ലാ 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 ലാ.
താനനാനേ നാനേ നാനേ തന്തിന്നാനാനേ താനനാനേ തന്തിന്നാനേ നാനേ നാനാനേ താനനാനേ നാനേ നാനേ തന്തിന്നാനാനേ താനനാനേ തന്തിന്നാനേ നാനേ നാനാനേ.
സ്റ്റാർ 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 ഞാനൊരു സൂപ്പർ സ്റ്റാർ ആണേ, പാട്ടിലും ആട്ടത്തിലും സൂപ്പർ സ്റ്റാർ ആണേ. സ്റ്റാർ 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 ഞാനൊരു സൂപ്പർ സ്റ്റാർ ആണേ, പാട്ടിലും ആട്ടത്തിലും സൂപ്പർ സ്റ്റാർ ആണേ.
താനനാനേ നാനേ നാനേ തന്തിന്നാനാനേ താനനാനേ തന്തിന്നാനേ നാനേ നാനാനേ താനനാനേ നാനേ നാനേ തന്തിന്നാനാനേ താനനാനേ തന്തിന്നാനേ നാനേ നാനാനേ.
സ്റ്റാർ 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 ഞാനൊരു സൂപ്പർ സ്റ്റാർ ആണേ. ഓട്ടത്തിലും ചാട്ടത്തിലും സൂപ്പർ സ്റ്റാർ ആണേ. സ്റ്റാർ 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 ഞാനൊരു സൂപ്പർ സ്റ്റാർ ആണേ. ഓട്ടത്തിലും ചാട്ടത്തിലും സൂപ്പർ സ്റ്റാർ ആണേ.
താനനാനേ നാനേ നാനേ തന്തിന്നാനാനേ താനനാനേ തന്തിന്നാനേ നാനേ നാനാനേ താനനാനേ നാനേ നാനേ തന്തിന്നാനാനേ താനനാനേ തന്തിന്നാനേ നാനേ നാനാനേ.
ലോകത്തിന്റെ സ്റ്റാറായി മാത്രം ഓടി നടന്നപ്പോൾ ദൈവത്തിന്റെ മുമ്പിൽ ഞാനൊരു സീറോയായെന്നേ. ലോകത്തിന്റെ സ്റ്റാറായി മാത്രം ഓടി നടന്നപ്പോൾ ദൈവത്തിന്റെ മുമ്പിൽ ഞാനൊരു സീറോയായെന്നേ.
താനനാനേ നാനേ നാനേ തന്തിന്നാനാനേ താനനാനേ തന്തിന്നാനേ നാനേ നാനാനേ താനനാനേ നാനേ നാനേ തന്തിന്നാനാനേ താനനാനേ തന്തിന്നാനേ നാനേ നാനാനേ.
ദൈവത്തിന്റെ ഹീറോയാകാൻ നന്മകൾ ചെയ്യണം. സ്വർഗത്തിന്റെ സ്റ്റാറായെന്നും അടിപൊളിയാകണം. ദൈവത്തിന്റെ ഹീറോയാകാൻ നന്മകൾ ചെയ്യണം. സ്വർഗത്തിന്റെ സ്റ്റാറായെന്നും അടിപൊളിയാകണം.
താനനാനേ നാനേ നാനേ തന്തിന്നാനാനേ താനനാനേ തന്തിന്നാനേ നാനേ നാനാനേ താനനാനേ നാനേ നാനേ തന്തിന്നാനാനേ താനനാനേ തന്തിന്നാനേ നാനേ നാനാനേ.
ഏവർക്കും ഞങ്ങളുടെ കളിയും ക്ലാസ്സും ആക്ഷൻ സോങ്ങും ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു കാണും അല്ലേ?
അടുത്ത എപ്പിസോഡ് കാണാൻ നിങ്ങൾ ഉണ്ടാവില്ലേ? എങ്കിൽ ഞങ്ങൾ പോകുക.
എങ്കിൽ ഞങ്ങൾ പോകുക. അടുത്ത പ്രാവശ്യം വീണ്ടും കാണാം.
അടുത്ത പ്രാവശ്യം വീണ്ടും കാണാം.
ഈശോയുടെ കൂട്ടുകാർക്ക് സുഖാണാ?
അഗ്നിയും ജലവും അവിടുന്ന് നിന്റെ മുമ്പിൽ വെച്ചിരിക്കുന്നു.
വാട്സാപ്പിനെയും ഫേസ്ബുക്കിനെയും കുറിച്ച്.
കാലമിത് കാലമിത് കാലം, സ്പീഡിൽ സ്പീഡായൊരു കാലം.
എന്നീശോയെ, എന്റെ പൊന്നീശോയെ, കൂട്ടുകൂടി പാട്ടുപാടി ആട്ടം കൂടാൻ വാ. ചാരെ വന്ന് നേരെ നോക്കി പുഞ്ചിരിക്കാൻ വാ. കൂട്ടുകാരാ ഞങ്ങളുടെ കൂടിയിരിക്കാൻ വാ. അരങ്ങുണരും ഈ തിരുവരങ്ങിൽ. എന്നീശോയെ, എന്റെ പൊന്നീശോയെ, കൂട്ടുകൂടി പാട്ടുപാടി ആട്ടം കൂടാൻ വാ. ചാരെ വന്ന് നേരെ നോക്കി പുഞ്ചിരിക്കാൻ വാ. കൂട്ടുകാരാ ഞങ്ങളുടെ കൂടിയിരിക്കാൻ വാ. അരങ്ങുണരും ഈ തിരുവരങ്ങിൽ.